ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് കടലമാവ് വെച്ച് കടലപ്പൊടി വെച്ച് നമുക്കൊരു വെറൈറ്റി ഐറ്റം ഉണ്ടാക്കാം. നമ്മൾ ബജ്ജി ബോണ്ട മാത്രമല്ല, ലഡു മാത്രമല്ല, ഇങ്ങനെയും ചെയ്യാമെന്ന് ഞാൻ കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു രണ്ട് കപ്പ് മൈദ കടലമാവ് എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് ആവശ്യത്തിന് ഉപ്പ്, ശകല ഉപ്പ്, ഒത്തിരി ഉപ്പ് ചേർക്കരുത്. പിന്നെ ഞാൻ വെള്ളം ഒഴിച്ച് നമുക്കിത് കലക്കാം. ഒത്തിരി അങ്ങ് ലൂസും ആകരുത്, ഒത്തിരി അങ്ങ് ടൈറ്റും ആകരുത്. ആ രീതിയിൽ നമുക്കൊന്ന് കലക്കിയെടുക്കാം. കട്ടയൊന്നും ഉണ്ടാകാൻ പാടില്ല, കട്ടയില്ലാതെ നന്നായിട്ടെടുക്കണം. ഇനി നമ്മൾ കളറൊന്നും ചേർക്കത്തില്ല. നന്നായിട്ട് നമുക്കിതൊന്ന് കലക്കിയെടുക്കാം. രണ്ട് ഈ അയവിന് ഞാൻ കലക്കിയെടുത്തിട്ടുണ്ട്. നമുക്കിതിനി എണ്ണയ്ക്കകത്തൊന്ന് വറുത്ത് കോരണം. കണ്ടോ? അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ ഇവിടെ വെച്ച് കൊടുത്ത് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായിട്ടുണ്ട്. ഈ ചൂടായ എണ്ണയിലേക്ക് നമുക്ക് ഇതൊന്ന് കോരി ഒഴിക്കാം. അപ്പം അത് നമുക്കിങ്ങനെ ഒരു ഓട്ടക്കരണ്ടിക്കകത്തോട്ട് ഒഴിച്ച് കൊടുത്താൽ മതിയേ. ഇങ്ങനെ. ഇപ്പം നമ്മൾ ബൂന്തി മാതിരി ഉണ്ടാക്കിയാലും കുഴപ്പമില്ല, ഇല്ലെങ്കിൽ വേണമെങ്കിൽ നമുക്ക് പിന്നെ അങ്ങനെ അങ്ങ് ഒഴിച്ച് കൊടുത്താലും മതി. ചെറുതായിട്ട് ചെറിയ ചെറിയ ഇതായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതെന്നിട്ട് വറുത്ത് കോരാം. ഇങ്ങനെ ഇതിപ്പോൾ ഇവിടെ ആയിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റിയിട്ട് ബാക്കിയുള്ളത് എല്ലാം നമുക്ക് ഇതുപോലെ തന്നെ വറുത്തെടുക്കാം. ഒത്തിരി അങ്ങ് വറുത്ത് പോകേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കെല്ലാം ഇങ്ങനെ അങ്ങ് വറുത്ത് കോരി എടുക്കാം. ഇതിപ്പോൾ മൂന്നാമത്തെ ട്രിപ്പാണ്. ഇപ്പോൾ വലിയതായിട്ട് കിടന്നാലും കുഴപ്പമില്ല, നമ്മളിത് പൊടിച്ചെടുക്കുന്നതാണ്, അതുകൊണ്ടാണ്. ഇപ്പം നമുക്ക് ഷേപ്പ് ഏത് വേണമെങ്കിലും എടുക്കാം. പിന്നെ തവിക്കകത്ത് ചെറിയ ചെറിയതായിട്ട് കോരി ഒഴിച്ചാലും മതി. ഒത്തിരി ഒന്ന് വെന്ത് പോവുകയൊന്നും ചെയ്യരുത്. ഇത് എന്നാൽ വേകാതെ ഇരിക്കരുത്. അപ്പം ഇതും ഇവിടെ ആയിട്ടുണ്ട്. ഇത് നമുക്ക് കോരി മാറ്റാം.
അങ്ങനെ നമ്മുടെ കട നെയ്യ് ഇവിടെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിനകത്തോട്ട് ഞാൻ ഒരു രണ്ട് സ്പൂണ് റവ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് വറുത്ത റവയോ വറുക്കാത്ത റവയോ ഏത് വേണേലും ആകാം. നന്നായിട്ടൊന്ന് മൂപ്പിക്കാം നമുക്ക്. ഇതിനകത്തോട്ടൊരു കാൽ കപ്പ് തേങ്ങായും കൂടെ, ചിരകിയ തേങ്ങ, അതും കൂടെ ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വറുക്കാം. നന്നായി ഒന്ന് വറുത്തെടുക്കണം. ആ തേങ്ങയുടെ വെള്ളമയമൊക്കെ ഒന്ന് വറ്റി വരണം. ഇപ്പോൾ റവയും തേങ്ങായും ഒക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് നമ്മുടെ ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ശർക്കരയ്ക്കകത്ത് കല്ലും മണ്ണും ഒന്നും ഇല്ലാത്തതാണ്, നമ്മളെപ്പോഴും യൂസ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഞാനത് അരിക്കുന്നൊന്നുമില്ല, അങ്ങനെ അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ്. കുറച്ച് ഞാനവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ കടലമാവ്, വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന കടലമാവിൻ്റെ ഇത് ആ കൂട്ട്, അത് നമുക്കിതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. അഞ്ച് മിനിറ്റ് കൂടുതലായിട്ടുണ്ട്, അഞ്ച് മിനിറ്റോളം ആയിട്ടുണ്ട്. നല്ലതായിട്ട് എല്ലാം ഒന്ന് വെന്തിട്ടുമുണ്ട് നമ്മുടെ ബൂന്തിയൊക്കെ. നന്നായിട്ടൊന്നും കൂടെ ഇളക്കിയിട്ടിത് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. കടലമാവിൻ്റെ പച്ചമണമൊന്നും വരരുത്, വരാതെ നന്നായിട്ട് നമ്മൾ അതൊന്ന് വേവിച്ചെടുക്കണം. ഇതിപ്പം നമുക്ക് ഏത് ഷേപ്പിൽ വേണേലും എടുക്കാം. ഉണ്ടയായിട്ട് വേണമെങ്കിലും എടുക്കാം, ലഡു മാതിരി എടുക്കാം, അല്ലെങ്കിൽ നമ്മൾ പ്ലേറ്റിനകത്തോട്ടിട്ട് കട്ട് ചെയ്ത് വേണമെങ്കിലും എടുക്കാം. ഇതൊരു പ്ലേറ്റിനകത്തോട്ട് മാറ്റാം. നെയ്മയം പുരട്ടിയ പ്ലേറ്റ് ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തോട്ടിത് മാറ്റാം.
വേണമെങ്കിൽ നമുക്കിതിനകത്ത് ഇച്ചിരി ഉണക്കമുന്തിരിങ്ങായും അണ്ടിപ്പരിപ്പും ഒക്കെ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇച്ചിരി ഉണക്കമുന്തിരിങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ തന്നെ അങ്ങ് ഇട്ട് കൊടുക്കുമായിരുന്നു. നമുക്കിതിനകത്തോട്ടിട്ടതൊന്ന് പാത്രത്തിലിട്ടൊന്ന് നമുക്ക് എടുക്കാം. നമുക്കൊന്ന് ഷേപ്പ് ചെയ്യാം. അങ്ങനെയെല്ലാം പാത്രത്തിലിട്ട് ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്. കുറച്ച് ഞാനിങ്ങനെ ലഡു മാതിരി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിപ്പോൾ വേണമെങ്കിൽ ഇതിന് ലൈൻ ഇട്ട് കൊടുക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നീടായാലും മതി. എങ്ങനെ വേണേലും ചെയ്യാം. തണുത്ത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഇളക്കിയെടുക്കാം പാത്രത്തിൽ നിന്നും.
വേറൊക്കെ ഏതൊക്കെയുണ്ട്?
നമുക്കൊന്ന് എടുത്ത് നോക്കാം. അങ്ങനെ നമ്മുടെ കടലമാവ് കൊണ്ടുള്ള അടിപൊളി പലഹാരം ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ കൂട്ടുകാരെ. വീണ്ടും ഒരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം. Bye bye.